നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏതാനും കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ്. ഒരുപാട് വീഡിയോകൾ നിലവിളക്കിനെ കുറിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മൾക്ക് ഓരോരോ വീഡിയോയിലും പുതിയ പുതിയ അറിവുകൾ നൽകാനാണ് സാധിക്കുന്നത്. കാരണം നമുക്ക് വിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ച് നമുക്ക് എത്ര പറഞ്ഞാലും അല്ലെങ്കിൽ ചെറിയ ഒരു രീതിയിലുള്ള വിവരണത്തിലൂടെ നമുക്ക് അത് ഫുള്ളായിട്ട് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മളുടെ വീട്ടിൽ ദാരിദ്ര്യം ഒരു കാലത്തും മാറില്ല എന്ന് മാത്രമല്ല, നമുക്ക് കഷ്ടപ്പാടുകളും ദുരിതവും അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. വിളക്ക് കൊളുത്തുമ്പോൾ ഒരുപാട് ചിട്ടവട്ടങ്ങളോട് കൂടി ആ ചിട്ടയ്ക്ക് അനുസരിച്ച് കൊളുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭവനത്തിൽ വളരെ ഐശ്വര്യം തന്നെ വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും നമ്മൾ അധികം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പ്രഭാതത്തിലും പ്രദോഷത്തിലും നിലവിളക്ക് കൊളുത്തുന്നവരുണ്ട്. എന്നാൽ നിലവിളക്കിലെ തിരികളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്. ഒരുപാട് ആളുകൾ അത് എഴുതി ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇതനുസരിച്ച് ഒരു നാളം എന്ന് പറഞ്ഞാൽ ഒരു തിരിയിട്ട് കത്തിക്കുന്നത് മഹാവ്യാധിയെയും, രണ്ടു നാളം ഇട്ട് കത്തിക്കുന്നത് ധനവർദ്ധനവിനെയും, മൂന്ന് നാളം ഇട്ട് കത്തിക്കുന്നത് ആലസ്യത്തെയും, നാല് നാളം, അതായത് നാളം എന്ന് ഉദ്ദേശിക്കുന്നത് തിരിയാണ്, തിരി ഇട്ട് കത്തിക്കുന്നത് ദാരിദ്ര്യത്തെയും, അതുപോലെ 5 തിരിയിട്ട് കത്തിക്കുന്നത് ഭദ്രദീപ സർവ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്നു എന്നാണെങ്കിൽ പോലും ഒടുവിൽ ഈ പറഞ്ഞ് രണ്ട് നാളമാണ് ഏറ്റവും ഉത്തമം എന്ന് പറയപ്പെടുന്നുണ്ട്. എങ്കിൽ 5 തിരിയിട്ട് കത്തിച്ചാൽ സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും. ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം പറഞ്ഞത് ഓരോ നാളത്തിനെ കുറിച്ചും പറഞ്ഞു, അതൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ തിരിയിടുമ്പോൾ 5 തിരിയിട്ട് കൊളുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓരോ തിരിയിട്ട് കൊളുത്തിയാൽ മതി. 2 തിരിയിട്ട് കൊളുത്തുമ്പോൾ, വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൈ കൂപ്പിയ രീതിയിൽ വേണം 2 തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാൻ. അതായത് നമ്മൾ 2 തിരിയിട്ട് നാളം കത്തിക്കുക അല്ലെങ്കിൽ 2 തിരി ഇട്ട് കത്തിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് 4 തിരി വരും. 4 തിരി വന്നിട്ട് കൈ കൂപ്പുന്നത് പോലെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നമ്മൾ കൈ കൂപ്പുന്നത് പോലെ തിരിയിട്ട് 4 തിരി ഇട്ടിട്ട് 2 തിരി കത്തിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വളരെ ശുദ്ധിയോടുകൂടി വീടും പരിസരവും വൃത്തിയാക്കണം. അതിനുശേഷം പുഷ്പങ്ങളും അതുപോലെ തുളസിയില ഇറുക്കാൻ പറ്റുന്ന ദിവസങ്ങൾ മാത്രം ഇറുക്കുക, അല്ലാത്ത ദിവസം ഇറുക്കരുത്. അതുപോലെ തന്നെ സന്ധ്യസമയത്ത് വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് തന്നെ, അതായത് സന്ധ്യയ്ക്ക് മുൻപ് തന്നെ പിന്നെ തുളസി ഇല ഈർത്തതിന് ശേഷം വെള്ളം തളിച്ച് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതുപോലെ വാൽക്കിണ്ടി നമുക്ക് വിളക്ക് കൊളുത്തുമ്പോൾ ചന്ദനത്തിരി എല്ലാം വേണം, ചന്ദനം വേണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ വിളക്ക് ഒരുക്കിയെടുക്കും. വിളക്ക് ഒരുക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ വിളക്ക് കൊളുത്തുന്നത്. ഈ വിളക്ക് കൊളുത്തുമ്പോൾ വാൽക്കിണ്ടിയിൽ വെള്ളം പിടിച്ചതിന് ശേഷം, ശുദ്ധമായ വെള്ളം പിടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു തുളസി ഇല ഇട്ട് കൊടുക്കുമ്പോൾ ആ വെള്ളം തീർത്ഥമായി എന്നാണ് പറയുന്നത്. ഈ തീർത്ഥമായ വെള്ളം ഉപയോഗിച്ച് നമ്മൾ ശുദ്ധീകരിച്ച അല്ലെങ്കിൽ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയ നമ്മളുടെ വീടിൻ്റെ മുൻഭാഗത്തും നമ്മൾ അതുപോലെ തന്നെ പൂജാമുറിയിലാണെങ്കിലും നമ്മൾ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് തളിച്ച് വൃത്തിയാക്കണം എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് തളിച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അതിനുശേഷം നമ്മൾ വീണ്ടും വാൽക്കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുത്ത് തുളസിയിലയിട്ട് ഭഗവാന് സമർപ്പിക്കണം. ഈ രണ്ടാമത് നമ്മൾ എടുത്ത വെള്ളമാണ് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ വെക്കേണ്ടത്. ആദ്യം നമ്മൾ വാൽക്കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം നമ്മളുടെ വീടും പരിസരവും നമ്മളുടെ ദൈവങ്ങളുടെ ഫോട്ടോ ഇരിക്കുന്ന പൂജാമുറി, അതുപോലെ പൂജാമുറി ഇല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്ന ഇടം എല്ലാം ഒന്ന് ശുദ്ധീകരിക്കണം എന്നാണ് പറയുന്നത്. വെള്ളം തളിച്ച് തന്നെ ശുദ്ധീകരിക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ വീട്ടിലേക്കുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും പോവുകയും വളരെയധികം പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് വരികയും ചെയ്യും. പിന്നെ നമ്മൾ ചെയ്യേണ്ട പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത് അടുക്കള ഭാഗത്ത് നമ്മൾ തീയിട്ട് പുകയ്ക്കണം. തീയിട്ട് പുകച്ചതിന് ശേഷം അടുക്കള വാതിൽ അടയ്ക്കണം. എന്നതിന് ശേഷം വേണം നമ്മൾ വിളക്ക് കൊളുത്തുവാനുള്ള മറ്റുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ. അതുപോലെ നമ്മളുടെ വീട്ടിൽ മറ്റുള്ളവരുടെ വീട്ടിൽ നിന്ന് വിളക്ക് തെളിയിക്കുന്നത് കാണുന്നതിന് മുൻപ് തന്നെ നമ്മളുടെ വീട്ടിൽ നമ്മൾ വിളക്ക് കൊളുത്തണം. നമ്മളുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുമ്പോൾ മറ്റുള്ളവരുടെ വീട്ടിൽ വിളക്ക് കൊളുത്തി കണ്ടതിന് ശേഷം നമ്മളുടെ വീട്ടിൽ വിളക്ക് കൊളുത്തിയതിൽ യാതൊരു പ്രയോജനവുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും പെട്ടെന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് തന്നെ വിളക്ക് കൊളുത്തുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളുടെ വീട്ടിലുള്ള വിളക്ക് കൊളുത്തിയത് അതിൻ്റെ പ്രഭ വേണം നമ്മളുടെ കണ്ണിലൂടെ കാണാൻ എന്നാണ് പറയുന്നത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പം ഏത് തിരിയിട്ട് വേണമെങ്കിലും അവരവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് കത്തിക്കാവുന്നതാണ്. നമുക്ക് ഉള്ള സാമ്പത്തികത്തിനനുസരിച്ച് നമുക്ക് അത് കത്തിക്കാവുന്നതാണ്. പിന്നെ അതിനുള്ള എണ്ണ ഒഴിക്കും. വിളക്കൊക്കെ വളരെ എന്നും വൃത്തിയാക്കി കഴുകി വിളക്ക് കൊളുത്തുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ എണ്ണയാകും. ആ എണ്ണ നമ്മളുടെ ഡ്രസ്സിൽ തുടയ്ക്കും. അങ്ങനെ തുടയ്ക്കാൻ പാടില്ല. വളരെ ദോഷമാണ് അങ്ങനെ തുടയ്ക്കുന്നത്. നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുമെന്നുള്ളത് മാത്രമല്ല, നമുക്ക് രോഗ അരിഷ്ടതകളൊക്കെ ഉണ്ടാകാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മളുടെ കൈ തുടയ്ക്കുവാൻ വേണ്ടി നമ്മളൊരു തുണി അതിന് ശുദ്ധിയും വൃത്തിയുമുള്ള ഒരു തുണി നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് കൊണ്ട് വെക്കണം എന്ന് തന്നെയാണ്. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുളി കഴിഞ്ഞിട്ട് നേരെ തലയിലൊക്കെ തോർത്തൊക്കെ ചുറ്റി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ തുണിയൊക്കെ ചുറ്റിയിട്ടായിരിക്കും വിളക്ക് കൊളുത്താൻ വരുന്നത്. ഒരിക്കലും തുണി ചുറ്റിയതിന് ശേഷം വിളക്ക് കൊളുത്താൻ പാടില്ല. നമ്മൾ തലയൊക്കെ തുവർത്തി നന്നായിട്ട് മുടി നനഞ്ഞു കിടക്കുകയാണെങ്കിൽ അത് ഒന്ന് ഒതുക്കി കെട്ടി വെച്ചതിന് ശേഷം, അത് കഴിഞ്ഞ് വിളക്ക് കൊളുത്തിയതിന് ശേഷം നിങ്ങളത് അഴിച്ചിട്ടോളൂ, അല്ലെങ്കിൽ നിങ്ങൾ തുണിയെടുത്ത് വീണ്ടും ചുറ്റി കെട്ടിക്കോളൂ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം വിളക്ക് കൊളുത്തുന്ന സമയത്ത് തലയിൽ തുണി ചുറ്റാൻ പാടില്ല. അത് വളരെ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി പറയുന്ന കാര്യം വളരെ ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്. ഒരു കാരണവശാലും നിലവിളക്കിൽ നമ്മൾ തിരിയിട്ടതിന് ശേഷം എണ്ണ ഒഴിക്കരുത്. എണ്ണ ഒഴിച്ചതിന് ശേഷമാണ് തിരി ഇടാറുള്ളത്. തിരി അങ്ങനെ ഇടാവൂ, അല്ലെങ്കിൽ അത് വളരെയധികം ദോഷം ചെയ്യും. നമ്മൾ വിളക്ക് ഒരുക്കുമ്പോൾ ആദ്യം എണ്ണ ഒഴിക്കുക, പിന്നെ തിരിയിടുക. അതുപോലെ വെള്ളിയും ചൊവ്വയും നമുക്ക് ചെറിയൊരു ചിരാതിനകത്ത് ഒരു ശകലം നെയ്യെടുത്തിട്ട് ഒഴിച്ച് നമ്മളുടെ ആഗ്രഹങ്ങൾ ഒഴിച്ച് കിട്ടാൻ വേണ്ടി, ദേവീ പ്രീതിക്ക് വേണ്ടിയിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച്, അല്ല എണ്ണയല്ല നെയ്യ് ഒഴിച്ച് നമുക്ക് കത്തിക്കാവുന്നതാണ് ചിരാതിൽ. അത് വെള്ളിയും ചൊവ്വയും മാത്രം നെയ്യൊഴിച്ച് കത്തിച്ചാൽ മതി. പിന്നെ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ എല്ലാ ദിവസവും വിളക്ക് കൊളുത്തുന്നത് നല്ലെണ്ണ, നല്ല ശുദ്ധിയുള്ള നല്ലെണ്ണയിലായിരിക്കണം എന്ന് വളരെ നിർബന്ധം. എണ്ണയും തിരിയും നാളവും അഗ്നിയും വിളക്കുമൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു സ്വർണ്ണപ്രഭ തന്നെ ഉണ്ടായിരിക്കണം. അത്രയ്ക്കും വൃത്തിയായിരിക്കണം നമ്മുടെ വിളക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കാരണവശാലും നമ്മളുടെ തിരി ഇട്ടതിന് ശേഷം എണ്ണ ഒഴിക്കരുത്. ഇത്രയും കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. 8 മണിക്ക് ശേഷം വരാഹിയമ്മയെ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ 8 മണിക്ക് ശേഷം നമുക്ക് വരാഹിയമ്മയ്ക്ക് വിളക്ക് സമർപ്പിക്കുന്നവരാണെങ്കിൽ വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇല്ലാതെ കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കാം. ഒരു തെറ്റുമില്ല. അപ്പോൾ അങ്ങനെയും നമുക്ക്, അതായത് 8 മണിക്ക് ശേഷം എന്ന് പറയുന്നത് വരാഹി അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ രാത്രി കൂടും തോറും അതിന്റെ ഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയം നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അതുപോലെ വിളക്ക് കൊളുത്തിയാൽ നമുക്കറിയുന്ന രീതിയിലുള്ളൊരു പ്രാർത്ഥന നമ്മൾ ചെയ്യണം. പ്രാർത്ഥന ചെയ്തതിന് ശേഷം ഞാൻ ആദ്യം പറഞ്ഞ വാൽക്കിണ്ടിയിലുള്ള വെള്ളം വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അത് തീർത്ഥമായി കഴിഞ്ഞു. നമ്മളുടെ ആ പ്രാർത്ഥനയുടെ പോസിറ്റീവ് എനർജി അതിലേക്ക് വന്നു. അത് എല്ലാവർക്കും കുടിക്കാനും കൊടുത്ത് നമ്മളും അത് സേവിക്കുകയാണ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള വെള്ളം നമ്മുടെ ചെടിയുടെ ഏതെങ്കിലും ചവിട്ടാത്ത ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ച് കളയാവുന്നതാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.